ദൈവത്തിന് സ്തോത്രം. ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. കഴിഞ്ഞ ദിവസങ്ങളിൽ അനുസരണക്കേട് നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന ഏതെല്ലാം തടസ്സങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ അനുഗ്രഹത്തെ അത് ബാധിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിപ്പാനിടയായി. എന്നാൽ അനുസരണം അഥവാ ഒബീഡിയൻസ് നമ്മുടെ ജീവിതത്തിൽ പകരുന്ന അനുഗ്രഹത്തെക്കുറിച്ചും നമുക്ക് തിരുവചനം പഠിച്ചാൽ കാണാം. ക്ഷാമ എന്ന എബ്രായ പദം, അതേപോലെ ഹൂപാക്കോയിൻ എന്ന ഗ്രീക്ക് പദവുമാണ് അനുസരണത്തെ കുറിക്കുന്നതിന് ഉപയോഗിച്ചിരിക്കുന്നത്. കേൾക്കുക, കേട്ടനുസരിക്കുക എന്നതാണ് അനുസരണത്തിന്റെ പടികൾ. ദൈവത്തോടും സമൂഹത്തോടും ക്രിസ്തുവിന്റെ മാതൃകയോടും അനുസരണം ആവശ്യമാണ്. അനുസരണത്തിനും വിശ്വാസത്തിനും തമ്മിൽ അഭേദ്യമായ ബന്ധമുള്ളതായിട്ട് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. ക്രിസ്തുവിനെ അംഗീകരിക്കാത്തവർ അനുസരണക്കേടിന്റെ മക്കളാണ് എന്ന് എഫേസ്യ ലേഖനം 2:2 വ്യക്തമാക്കുകയാണ്. അനുസരണത്തിന്റെ പരമമായ മാതൃക നമ്മുടെ ക്രിസ്തു അത്രേ. ക്രൂശിലെ മരണത്തോളം ക്രിസ്തു അനുസരണമുള്ളവനായി തീർന്നു എന്നാണ് ഫിലിപ്പിയ ലേഖനം 2 വ്യക്തമാക്കുന്നത്. എബ്രായ ലേഖനം 5:8 പുത്രനെങ്കിലും താൻ അനുഭവിച്ച കഷ്ടങ്ങളാൽ അനുസരണം പഠിച്ച് തികഞ്ഞവനായി തന്നെ അനുസരിക്കുന്ന ഏവർക്കും നിത്യരക്ഷയുടെ കാരണഭൂതനായി തീർന്നു എന്നും വളരെ വ്യക്തമായി അവിടെ പറയുകയാണ്. റോമാലേഖനം 5:19 ഏക മനുഷ്യന്റെ അനുസരണക്കേടിനാൽ അനേകർ പാപികളായി തീർന്നതുപോലെ ഏകന്റെ അനുസരണത്താൽ അനേകർ നീതിമാന്മാരായി തീർന്നു എന്ന് പറയുമ്പോൾ ആദിമ മനുഷ്യനായ ആദമിന്റെ അനുസരണക്കേടിനാൽ മാനവകുലം മുഴുവൻ പാപത്തിൽ അധിഷ്ഠിതമായപ്പോൾ, അഥവാ ഒടുക്കത്തെ ആദാമായ ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിന്റെ അനുസരണത്തിലൂടെ എല്ലാവർക്കും നിത്യരക്ഷ പ്രാപിപ്പാൻ ഇടയായി തീർന്നതാണ് അവിടെ വ്യക്തമാക്കുന്നത്. യേശു ദൈവേഷ്ടം നിവർത്തിക്കുവാനായിട്ട് ഇടയായി തീർന്നു. യേശു ദൈവേഷ്ടം നിവർത്തിച്ചു എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ട് മൂന്ന് കാര്യങ്ങൾ നമുക്കവിടെ കാണാം. പിതാവ് പറയുവാൻ പറഞ്ഞതെല്ലാം യേശു പറഞ്ഞു. പിതാവ് ചെയ്യുവാൻ പറഞ്ഞതെല്ലാം യേശു ചെയ്തു. പിതാവ് ആഗ്രഹിച്ചയിടത്ത് യേശു എപ്പോഴും ആയിരുന്നു.
അതേപോലെ ദൈവത്തിന് വെളിയിൽ അഥവാ ദൈവേഷ്ടത്തിന് വെളിയിൽ വൻ കാര്യങ്ങൾ ചെയ്യുവാൻ യേശു ഓടി നടന്നില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. നമ്മെ സംബന്ധിച്ചുള്ള ദൈവഹിതവും ദൈവവിളിയും നിറവേറ്റുന്നതാണ് അനുസരണമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവാകരങ്ങളിൽ പൂർണ്ണമായി സമർപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ദേശത്തിന്റെ കാവൽ ചെയ്തിടും കാവൽക്കാരാ രാത്രി എന്തായി? ദേശത്തിന്റെ കാവൽ ചെയ്തിടും കാവൽക്കാരാ രാത്രി എന്തായി? ദൂരെ നിന്നു കേൾക്കും നാദമെന്റെ കാതിൽ, കാവൽക്കാരാ രാത്രി എന്തായി? ദൂരെ നിന്നു കേൾക്കും നാദമെന്റെ കാതിൽ, കാവൽക്കാരാ രാത്രി എന്തായി? വേഗം നാം പോയിടാം, വേഗം നാം പോയിടാം, കാലമെല്ലാം തീരാറായല്ലോ. വേഗം നാം പോയിടാം, വേഗം നാം പോയിടാം, കാലമെല്ലാം തീരാറായല്ലോ. വന്നിടും പ്രഭാതമൊന്നതിൽ അന്നു വന്നുദിക്കും സൂര്യനാ. വന്നിടും പ്രഭാതമൊന്നതിൽ അന്നു വന്നുദിക്കും സൂര്യനായി. അന്നു തന്റെ വിശുദ്ധർ നിത്യതയിലെന്നും നിത്യകാലം വാഴാമോദമായി. അന്നു തന്റെ വിശുദ്ധർ നിത്യതയിലെന്നും നിത്യകാലം വാഴാമോദമായി. വേഗം നാം പോയിടാം, വേഗം നാം പോയിടാം, കാലമെല്ലാം തീരാറായല്ലോ. വേഗം നാം പോയിടാം, വേഗം നാം പോയിടാം, കാലമെല്ലാം തീരാറായല്ലോ. വീണ്ടെടുപ്പിൻ നാളടുത്തിതാ, മാറ്റൊലി ഞാൻ കേട്ടിടുന്നിതാ. വീണ്ടെടുപ്പിൻ നാളടുത്തിതാ, മാറ്റൊലി ഞാൻ കേട്ടിടുന്നിതാ. ലോകമെങ്ങും പോകാം, സാക്ഷികളായി തീരാം, കാലമെല്ലാം തീരാറായല്ലോ. ലോകമെങ്ങും പോകാം, സാക്ഷികളായി തീരാം, കാലമെല്ലാം തീരാറായല്ലോ.
വേഗം നാം പോയിടാം, വേഗം നാം പോയിടാം, കാലമെല്ലാം തീരാറായല്ലോ. വേഗം നാം പോയിടാം, വേഗം നാം.